കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ ഉൾപ്പെട്ട കുറവിലങ്ങാട് കോഴ കേന്ദ്രമായി യാഥാർത്ഥ്യമാവുന്ന കേരള സയൻസ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായിട്ടാണ് ഇത് വിഭാവനം ചെയ്തതെങ്കിലും ഇപ്പോൾ ഏതാണ്ട് 90% ഫണ്ടും സംസ്ഥാന ഗവൺമെൻറ്റാണ് മുടക്കുന്നത് എന്നുള്ളതുകൊണ്ട് 100 കോടി രൂപയുടെ പദ്ധതിയിൽ 60-70 കോടി രൂപയോളം സംസ്ഥാന ഗവൺമെൻറ് മുടക്കിക്കഴിഞ്ഞു. വളരെ നാമമാത്രമായ തുകയാണ് കേന്ദ്ര ഗവൺമെൻറ് മുടക്കിയിട്ടുള്ളത്. ഇനിയുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് തന്നെ പൂർത്തിയാക്കേണ്ട ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. സർ, 2012 Kerala ബഡ്ജറ്റിലാണ് സയൻസ് സിറ്റി പ്രഖ്യാപനം വരുന്നത്. പിന്നീട് മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി മണ്ഡലത്തിലെ കുറവിലങ്ങാട് കേന്ദ്രമായി കെ.എം. മാണി സാർ അടക്കം ഇതവിടെ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു. സർ, ഇപ്പോൾ ഏറ്റവും സങ്കടകരമായ കാര്യം ഒരു 10 വർഷക്കാലമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് ഇഴഞ്ഞു നീങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാന ഡോക്ടർ ആർ ബിന്ദു മാഡം അവിടെ സന്ദർശിച്ചു. പക്ഷേ അതനുസരിച്ച് നമ്മുടെ വകുപ്പിൻ്റെ വിവിധ വിഭാഗങ്ങൾ അത് കോർഡിനേറ്റ് ചെയ്ത് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തൃപ്തികരമായി പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ അത്യന്താപേക്ഷിതമായിട്ടുള്ളത്.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് 2014-ലാണ് സയൻസ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സയൻസ് സെന്റർ, ത്രിമാന പ്ലാനറ്റോറിയവും ബഹിരാകാശ ശാസ്ത്ര ഗാലറിയും ഉൾക്കൊള്ളുന്ന space theatre, motion simulator, amphitheatre തുടങ്ങിയവയാണ് ആദ്യഘട്ടമായി സയൻസ് സിറ്റിയിൽ വിഭാവനം ചെയ്തിരുന്നത്. ഇതിൽ സ്പേസ് തിയേറ്റർ കെട്ടിടം, മോഷൻ സിമുലേറ്റർ കെട്ടിടം, ആംഫി തിയേറ്റർ, എൻട്രൻസ് പ്ലാസ കെട്ടിടം എന്നിവയുടെ നിർമ്മാണം 2014-15-ൽ തുടങ്ങിയെങ്കിലും വിവിധ കാരണങ്ങളാൽ നിർമ്മാണ പ്രവർത്തികൾ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. കോട്ടയം സയൻസ് സിറ്റിയുടെ മുടങ്ങിക്കിടന്ന പ്രവർത്തികൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി 2022 ഡിസംബർ 23-ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കോട്ടയം സയൻസ് സിറ്റി സന്ദർശിക്കുകയും MP, MLA, മറ്റ് ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം വിളിച്ചു ചേർക്കുകയും നിർമ്മാണ പ്രവർത്തികൾ ത്വരിതപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തുകയും ഏജൻസികൾക്ക് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിർവഹണ ഏജൻസിയായ National Council for Science Museum 22 May മാസം സയൻസ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അതോടൊപ്പം മോഷൻ സിമുലേറ്റർ കെട്ടിടം, ആംഫി തിയേറ്റർ, എൻട്രൻസ് പ്ലാസ കെട്ടിടം, പ്രവേശന കവാടങ്ങൾ എന്നിവയുടെ പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫുഡ് കോർട്ട് കെട്ടിടം, വൈദ്യുതീകരണ പ്രവർത്തികൾ, ജലവിതരണ സംവിധാനങ്ങൾ എന്നിവയുടെ പണി പൂർത്തിയായി വരുന്നു. മൈക്രോ കോൺക്രീറ്റിംഗ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സ്പേസ് തിയേറ്റർ നിർമ്മാണം സ്തംഭനാവസ്ഥയിലായിരുന്നുവെങ്കിലും വിശദമായ ചർച്ചകൾക്കൊടുവിൽ മൈക്രോ കോൺക്രീറ്റിങ്ങിന് പകരമായി സാങ്കേതിക സമിതിയുടെ അനുമതിയോടുകൂടി ടെൻസൈൽ ഫാബ്രിക് ഉപയോഗിച്ച് പ്രവൃത്തി പൂർത്തിയാക്കാനായി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കോട്ടയം സയൻസ് സിറ്റിയുടെ ആദ്യഘട്ടമായി ഫൺ സയൻസ് Marine life and science, emerging technology എന്നീ ശാസ്ത്ര ഗാലറികളും ത്രിമാന തിയേറ്ററും വിവിധ വർക്ക്ഷോപ്പുകളും ഓഡിറ്റോറിയവും സയൻസ് പാർക്കും ദിനോസർ പാർക്കും ഉൾപ്പെട്ട സയൻസ് സെന്റർ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിനായി ക്യാമ്പസിനുള്ളിലെ റോഡുകളുടെ നിർമ്മാണം, വൈദ്യുതീകരണം, ജലവിതരണ സംവിധാനം എന്നിവ കൂടിയാണ് പൂർത്തീകരിക്കേണ്ടത്. ക്യാമ്പസിനുള്ളിലെ റോഡുകളുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പിനെ ഏൽപ്പിച്ചു കഴിഞ്ഞു. വൈദ്യുതീകരണ പ്രവർത്തികളുടെ ചുമതല പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിനാണ് നൽകിയിട്ടുള്ളത്. സയൻസ് സെന്ററിലേക്കും അനുബന്ധ കെട്ടിടങ്ങളിലേക്കുമുള്ള ജലവിതരണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സയൻസ് സിറ്റിയുടെ നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തുന്നതിന് തുടർച്ചയായി അവലോകന യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും സമയബന്ധിതമായി സയൻസ് സിറ്റി പൂർണ്ണമായും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നതാണ്.